ആത്മാ നമസ്തേ. യോഗവിദ്യ പ്രാണിക് ഹീലിംഗ് ഫൗണ്ടേഷൻ കൊച്ചിൻ കേരളയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ബുദ്ധപൂർണിമ ധ്യാനം, വൈശാഖ പൗർണമി ധ്യാനം മെയ് 12-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 7:30 മുതൽ 11 മണി വരെയുള്ള സമയത്ത് എറണാകുളം തമ്മനം കരോളിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. 12 പൗർണമികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പൗർണമിയായാണ് ബുദ്ധപൂർണിമയെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ വൈശാഖ പൗർണമിയെ കണക്കാക്കുന്നത്. ബുദ്ധന്റെ ജനനവും സമാധിയും ബോധോദയവും നടന്ന പൗർണമി എന്നാണ് ബുദ്ധമത വിശ്വാസം. ഉന്നതമായ ദൈവിക അവബോധം, ഉന്നതമായ ശ്രേഷ്ഠമായ ദിവ്യ അവബോധം ഭൂമിയിലേക്ക് സമൃദ്ധമായി വർഷിക്കപ്പെടുന്നു എന്നുള്ളതിനാലും ഈ പൗർണമിയെ ബുദ്ധപൂർണിമ എന്ന് വിളിക്കുന്നു. ബുദ്ധമത പാരമ്പര്യത്തിൽ ഉള്ളവർ മാത്രമല്ല, മറ്റ് ആത്മീയ പ്രസ്ഥാനങ്ങളും ഈ ബുദ്ധ പൂർണിമ വളരെ ശ്രേഷ്ഠമായി കണക്കാക്കി അനുഷ്ഠിച്ചു വരുന്നു. ആധുനിക പ്രാണിക് ഹീലിംഗ് അർഹാത്തിക് യോഗ സ്ഥാപകൻ ഗുരു മാസ്റ്റർ ചുവാക്കോക്സിയും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ബുദ്ധപൂർണിമ അനുഷ്ഠിക്കാനായി നിഷ്കർഷിക്കുന്നുണ്ട്. ഉന്നതമായ അവബോധ വികാസമാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത്. ഈ ബുദ്ധപൂർണിമ ദിനത്തിൽ ബുദ്ധപൂർണിമ ഉച്ചസ്ഥായിയിലിരിക്കുന്ന സമയത്ത് ഭൂമിയിലേക്ക് വർഷിക്കപ്പെടുന്ന ഉന്നതമായ ദിവ്യമായ അവബോധ ചൈതന്യം സ്വീകരിക്കാൻ സാധിക്കുന്ന പരിശീലകന് അയാളുടെ ജീവിതത്തിൽ വലിയ ശ്രേഷ്ഠത ശാരീരികമായും വൈകാരികമായും മാനസികമായും ആത്മീയമായും കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ മെഡിറ്റേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കപ്പെടുന്നത്. പരിശീലന സമയത്ത് സമൃദ്ധമായി ഈ ദിവ്യ അവബോധ ചൈതന്യം സ്വീകരിക്കുന്നു എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി ധ്യാന പരിശീലനത്തിന് മുൻപായി ആന്തരിക ശുദ്ധീകരണ പരിശീലനങ്ങൾ കൂടെ നടത്തുന്നു. ബുദ്ധന്റെ ചാതുർവാക്യങ്ങളും അഷ്ടസംഹിതകളും അല്ലെങ്കിൽ ചാതുർവാക്യങ്ങളുടെയും അഷ്ടസംഹിതകളുടെയും അടിസ്ഥാനത്തിൽ പ്രത്യേകം ചിട്ടപ്പെടുത്തിയ ആന്തരിക ശുദ്ധീകരണ പരിശീലനമാണ് ധ്യാനവേളയ്ക്ക് മുൻപായി അഭ്യസിക്കുന്നത്. അതുവഴി ധ്യാനവേളയിലൂടെ സമൃദ്ധമായി ഈ ദൈവിക അവബോധ ചൈതന്യം സ്വീകരിക്കുന്നു എന്ന് ഓരോ പരിശീലകനും ഉറപ്പിക്കാനാകും. ഇനി ഒരു പരിശീലകൻ ധ്യാനവേളയിലൂടെ സ്വീകരിക്കുന്ന ഈ ഉന്നത അവബോധ ചൈതന്യത്തെ, ദിവ്യ അനുഗ്രഹങ്ങളെ ലോക നന്മയ്ക്ക്, ലോകശാന്തിക്ക് ഉപകരിക്കും വിധം ഭൂമിയിലേക്ക് അനുഗ്രഹമായി വർഷിച്ചുകൊണ്ടാണ് ഈ ധ്യാന പരിശീലനം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക നന്മയ്ക്ക്, ലോകശാന്തിക്ക് വേണ്ടി സേവനം ചെയ്യാനുള്ള ഒരു വലിയ വലിയ അവസരമായി കൂടെ ഈ ധ്യാന പരിശീലനത്തെ കാണാവുന്നതാണ്. എല്ലാ പ്രാണിക് ഹീലേഴ്സും അവരുടെ കുടുംബാംഗങ്ങളെയും അതേപോലെ അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും എല്ലാവരെയും ഈ ധ്യാന പരിശീലനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. ജാതി മത ഭേദമന്യേ ഏത് പ്രായക്കാർക്കും ഈ ധ്യാന പരിശീലനത്തിൽ സൗജന്യമായി പങ്കെടുക്കാവുന്നതാണ്. ധ്യാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ 7558902801 എന്ന നമ്പറിൽ വിളിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണമെന്നുകൂടെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you.